ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ലൊരു പാക്കിങ്ങിലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും വേറൊരു കവർ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആ കവർ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് നമ്മുടെ വാച്ച് വരുന്നത്. അപ്പോൾ നല്ല പ്രൊട്ടക്ഷനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബബിൾ റാപ്പറൊക്കെ ചുറ്റിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള രീതിയിലെ പാക്കിംഗ് ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഹായ് വാച്ച് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്മാർട്ട് വാച്ചാണിത്. അപ്പോൾ ഇത് T900 Ultra എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ ഡിസ്പ്ലേ ആണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ച്. അപ്പോൾ 2.05 ഇൻഫിനിറ്റി ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ T900 Ultra എന്നാണ് ഈ മോഡൽ നമ്പറുടെ പേര്. ഹായ് വാച്ചാണ് ഇത് പുറത്തിറക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ യൂസർ മാനുവലൊക്കെ നമുക്ക് ആദ്യമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ സ്ട്രാപ്പ് നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് നമുക്കതിൻ്റെ വയർലെസ് ചാർജിങ് ഒക്കെ കാണാൻ കഴിയും. അപ്പോൾ സ്ട്രാപ്പ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയിലെ സ്ട്രാപ്പാണ്, റബ്ബർ സ്ട്രാപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ടാണ് നമുക്ക് വയർലെസ് ചാർജറാണ് വരുന്നത്. അപ്പോൾ മാക്സിമം നമ്മളൊരു 1 ആമ്പിയറിൻ്റെ ഒക്കെ ചാർജർ ഉപയോഗിച്ചിട്ട് ഈ വാച്ച് ചാർജ് ചെയ്താൽ മതി. കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി പെട്ടെന്ന് തന്നെ കേടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാച്ച്. അപ്പോൾ നല്ല വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഗുഡ് ലുക്കിംഗ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്തത് ബ്ലാക്ക് കളറാണ് ഇവിടെ സെലക്ട് ചെയ്തത്. ഇതിന് സൈഡിലായിട്ട് നമുക്കതിൻ്റെ ഓറഞ്ച് ബട്ടൺസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ലൊരു പ്രീമിയം വാച്ചിൻ്റെ ലുക്ക് തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകുവശത്തെ ഞാൻ കവർ ചെയ്യാൻ പീൽ ചെയ്ത് കളയുകയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകുവശം സെറാമിക് കണ്ടന്റോടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് സ്ക്രൂ ഒന്നുമില്ല, ഇത് ഗ്ലൂ ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ലൊരു ഗുഡ് ലുക്കിംഗ് തന്നെ ഇത് നൽകുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇത് ഓൺ ആകുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിലെ ചാർജ് മൊത്തം തീർന്നിരുന്നു. അപ്പോൾ ഞാനിവിടെ ചാർജ് വെച്ചിരിക്കുകയാണ്. ഇത് വയർലെസ് ചാർജറാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ 1 ആമ്പിയറിൻ്റെ ഒരു ചാർജറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാർജ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ചാർജ് ചെയ്ത് ഞാൻ എടുത്തു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരുവിധം നമുക്ക് വേണ്ടത്ര ഫീച്ചേഴ്സൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ഡയൽസ് ഇൻബിൽട്ട് ആയിട്ടാണ് ഇതിൽ വരുന്നുണ്ട്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡയൽസ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ബ്ലൂടൂത്ത് കോളിംഗ് ഫംഗ്ഷനും മെനു ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 6 മെനു ചേഞ്ച് ഓപ്ഷനാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ സ്ക്രീൻ ടോർച്ചൊക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈറ്റ് മോഡ് ഓപ്ഷനും അതുപോലെ തന്നെ മ്യൂസിക് ഒക്കെ ഓപ്പൺ ചെയ്യേണ്ട ഓപ്ഷനൊക്കെ മുകളിൽ നമുക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊരു മെനു സ്റ്റൈലാണ്. അപ്പോൾ നമുക്കത് മാറ്റി മാറ്റി ചെയ്യാൻ കഴിയും. അപ്പോൾ അടുത്ത മെനു സ്റ്റൈലിലേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ അങ്ങനെ 6 സ്റ്റൈലാണ് മെനു സ്റ്റൈലാണ് ഇതിൽ വന്നിരിക്കുന്നത്.
ഈ രീതിയിൽ നമുക്ക് മെനു സ്റ്റൈൽ മാറ്റാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. അപ്പോൾ മുന്നേ ഞാൻ T800 Ultra എന്ന വാച്ചിന്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്നും ചെറിയ വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. സോഫ്റ്റ്വെയർസ് ഒക്കെ സെയിം ആണ്. അപ്പോൾ സ്ക്രീനിലുള്ള സൈസിന്റെ വ്യത്യാസം മാത്രമേ എനിക്കിതിൽ കാണാൻ കഴിഞ്ഞുള്ളൂ. ബാക്കിയൊക്കെ ഓപ്ഷനൊക്കെ സെയിം ആണ് T800-ൽ. അപ്പോൾ ഇതിലും ഇൻബിൽട്ട് ആയിട്ടുള്ള ഗെയിം വരുന്നുണ്ട്. ഒരു ഫൈറ്റർ ജെറ്റ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അത് തന്നെയാണ് T800-ലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വാച്ചാണ് ഇത്. അപ്പോൾ ഇതിന് പ്രൈസ് ആയെന്ന് വെച്ചാൽ എനിക്ക് 900 രൂപയാണ് ഇതിനായത്. അപ്പോൾ ഇതിൽ കോൾ കാൽക്കുലേറ്റർ, അതുപോലെ തന്നെ നമുക്ക് ബ്ലൂടൂത്ത് സ്പീക്കർ ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബ്രീത്ത് എന്ന് പറയുന്ന ഹെൽത്ത് ഓപ്ഷനൊക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സെൻസറിന്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ അത് ഫേക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഹാർട്ട് റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ അത് ഫേക്കാണ്. അത് ഞാൻ ഒരുപാട് സമയം അത് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അത് ഫേക്ക് ആയിട്ടാണ് നൽകുന്നത്. അപ്പോൾ അവിടെ സെൻസർ പ്രൊവൈഡ് ചെയ്തില്ല, വെറും ലൈറ്റ് മാത്രമാണ് അവിടെ പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് വാച്ച് ആയിട്ടും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. സ്മാർട്ട് വാച്ച് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇതിന്റെ ഹാർട്ട് റേറ്റ് ടെസ്റ്റ് ചെയ്യുന്ന ഇത് ഓപ്ഷൻ ഓൺ ആക്കിയാണ്. അപ്പോൾ നമുക്കിവിടെ ഇത് വർക്ക് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതിൽ സെൻസർ ഇല്ല, ഇത് ഫേക്ക് ആണ്. വെറും ലൈറ്റ് മാത്രമേ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. അത് നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാം. നമുക്ക് കൈക്ക് കെട്ടാതെ തന്നെ അതിൽ റിസൾട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് പക്ക ഫേക്ക് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത് നമ്മളുടെ ഹെൽത്ത് വാച്ചായിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു സ്മാർട്ട് വാച്ച് എന്ന രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കോൾ എടുക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനും അതുപോലെ തന്നെ മ്യൂസിക് ഒക്കെ കണക്ട് ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്യാൻ കഴിയും. വാട്സപ്പിന്റെയോ അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നത് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഒരു സ്മാർട്ട് വാച്ച് എന്ന രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. പക്ഷേ ഹെൽത്ത് വാച്ച് എന്ന രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. കാരണം ഫേക്ക് ആണിത്. അപ്പോൾ ഇതിന്റെ സെൻസറൊക്കെ ഫേക്കാണ്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത് തന്നെ. പിന്നെ ഇതിന്റെ ഒരു പോരായ്മയായി തോന്നിയത് ഇതിന്റെ സ്പീക്കറിൽ നിന്ന് വരുന്ന സൗണ്ട് വളരെ കുറവാണ്. ഇപ്പോൾ വളരെ കുറഞ്ഞ സൗണ്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതൊരു പോരായ്മയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. DZ09 എന്നൊക്കെ പറയുന്ന മോഡലുകളിൽ നല്ല ക്വാളിറ്റിയിലെ സൗണ്ടും അതുപോലെ തന്നെ സിമ്മും അതുപോലെ തന്നെ മെമ്മറി കാർഡൊക്കെ ഇൻസേർട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഓറഞ്ച് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. നമുക്കത് ഉപയോഗിച്ച് ചേഞ്ച് ചെയ്യാനും കഴിയും. അപ്പോൾ അപ്പുറ സൈഡിൽ നമുക്ക് സ്ക്രോൾ ബട്ടൺ ഉണ്ട്. അത് ഉപയോഗിച്ച് മെനു സ്റ്റൈലൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൺ ഓഫ് ബട്ടണാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഡിസ്പ്ലേ നല്ല ഡിസ്പ്ലേ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് വെളിച്ചമുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇത് വിസിബിൾ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിന് എനിക്കത് 900 രൂപയാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഓൺലൈൻ ആയതുകൊണ്ട് പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യില്ല. ജസ്റ്റ് ഒരു സ്മാർട്ട് വാച്ച് വേണമെന്നുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.